നമ്മൾ ജീവിതത്തില് ജീവിതത്തില് ഏത് സംഭവങ്ങളൊക്കെയാണോ നമ്മൾ പ്രാബല്യത്തിൽ വരുത്തുന്നത് അതിനാണ് പ്രാധാന്യം. ഭഗവത്ഗീത ഒരാളും വായിക്കരുതെന്നാണ്, ഒരാളും വായിക്കരുത്. ഭഗവാൻ കൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പതിനെട്ടാമത്തെ അധ്യായത്തില് അറുപത്തി ആറ് കഴിഞ്ഞ് ബാക്കി ആര് വായിക്കണം, എപ്പോ വായിക്കണം, എന്തിനു വായിക്കണം, പ്രാബല്യത്തിൽ വരാത്ത ഒരു സംഭവവും വായിച്ച് സമയം കളയരുതെന്നാണ്. ഭഗവത്ഗീതയൊക്കെ കഴിഞ്ഞിട്ട് അർജുനൻ തന്നെ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട് രണ്ടാമത് ഉത്തര ഗീത എന്നൊരു ഗീതയിൽ, ഇതൊന്നും കൂടി പറഞ്ഞു തരുമെന്ന്. എക്സാമിനേഷന്റെ ടെൻഷൻ പോകുന്നതിന് മുമ്പ് പരീക്ഷയ്ക്ക് പഠിപ്പിക്കുന്നത് പോലെ യുദ്ധക്കളത്തിൽ ഇരുന്നിട്ട് ഇതൊക്കെ പറഞ്ഞപ്പോ എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. പിന്നെ അവസാനം പറഞ്ഞ യഥേച്ഛതി തഥാ ഗുരു എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തു എന്ന് മാത്രം. കൃത്യമായിട്ട് ഒന്നും കൂടി പറഞ്ഞു തരുമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് അനന്തശാസ്ത്രം ബഹുവേദിതവ്യം അല്പശ്ച കാലേ ബഹുവശ്ച വിഘ്നോ എന്നാണ്. അനന്തശാസ്ത്രം കുറേ പഠിക്കാനുണ്ട്, ബഹുവേദിതവ്യം കുറേ വേദങ്ങളുണ്ട്, അല്പശ്ച കാലേ നിനക്ക് കുറച്ചു കാലം കൂടിയേ ബാക്കിയുള്ളൂ. മുപ്പത്തിമൂന്നര കൊല്ലം കൂടിയേ യുദ്ധത്തിന് ശേഷം ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്യണം? ബഹുവശ്ച വിഘ്നം, കുറേ വിഘ്നങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ഇതിനൊന്നും സമയം കളയരുത്. കൃത്യമായിട്ട് അറിയേണ്ടത് അറിയാൻ സാധിക്കണമെന്നാണ്. അറിയേണ്ടത് നമുക്കറിയുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തില് യൂത്ത് പാർലമെന്റാണ് പ്രോഗ്രാം എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ചെയ്യുന്ന പല കോഴ്സുകളുടെയും, അത് എഞ്ചിനീയറിംഗ് ആയാൽ പോലും, ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു, കാസർഗോഡ് ഒരു ഇന്റർനാഷണൽ സ്കൂളിന്റെ തുടക്കത്തിലുള്ള എക്സിക്യൂട്ടീവ് ഫൗണ്ടർ ഡയറക്ടറായിരുന്നു. കുറേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധമുണ്ട്. ഇപ്പൊ ഇക്ഫൈ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസസ് ആണ്, സിക്കിമിലൊക്കെയാണ്. അപ്പൊ നമ്മൾ